നവാംഗത്തിലെ അഞ്ചാമത്തെ അംഗമായ കീലകം. കീലകം എന്ന ശബ്ദത്തിന് ആണി എന്നാണ് അർത്ഥം. മന്ത്രം, സ്തോത്രം, തീർത്ഥാടനം, പുരാണപാരായണം, മഹാത്മാക്കളുമായുള്ള സഹവാസം, നോമ്പ് നോക്കൽ, നേർച്ച, ദാനം തുടങ്ങിയ പുണ്യകർമ്മങ്ങൾക്കെല്ലാം സത്ഫലങ്ങൾ ഉണ്ടാകുമെന്ന് ശാസ്ത്രങ്ങൾ വാഗ്ദാനം ചെയ്യാറുണ്ട്. പക്ഷേ ഇവയൊക്കെ അനുഷ്ഠിച്ചിട്ടും പലരും ദുരിതമനുഭവിക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ടല്ലോ. അതിന് കാരണം പുണ്യകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കുന്നതിന് തടസ്സമുണ്ടാക്കുന്ന പാപശക്തികളും ശാപാദികളുമാണ്. അറിഞ്ഞും അറിയാതെയും പല ജീവികളെയും മനുഷ്യനെ ദ്രോഹിക്കേണ്ടതായും നശിപ്പിക്കേണ്ടതായും വരും. പലർക്കും നമ്മുടെ പല പ്രവൃത്തികളും അഹിതമായോ ആപത്തായോ തീരാം. അതിൽ നിന്ന് ചിലപ്പോഴൊക്കെ ശാപങ്ങൾ ഏൽക്കേണ്ടിയും വരും. കർമ്മങ്ങൾക്ക് കർമ്മഫലങ്ങൾ അനിവാര്യമായതുകൊണ്ട് ആ പാപശക്തികളും ശാപശക്തികളും സത്കർമ്മങ്ങളുടെ ഫലത്തെ ആണി വെച്ചുറപ്പിച്ചാൽ എന്ന പോലെ തടയും. അവയെയാണ് കീലകങ്ങൾ എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത്. എല്ലാ മന്ത്രങ്ങൾക്കും സത്ഫലങ്ങളുണ്ട്. മന്ത്രഫലത്തെ തടയുന്ന കീലകങ്ങളെ നശിപ്പിക്കുന്നതാണ് സപ്തശതി സ്തോത്രം. അസ്യ ശ്രീ കീലകസ്തോത്രമഹാമന്ത്രസ്യ വിശുദ്ധജ്ഞാന ഋഷി അനുഷ്ടുപ് ഛന്ദാം ശ്രീചണ്ഡികാദേവതാ ക്ലാം ബീജം ക്ലീം ശക്തി ക്ലൂം കീലകം ശ്രീചണ്ഡികാ പ്രസാദസിദ്ധ്യർത്ഥേ ജപേ വിനിയോഗാം ക്ലാം ഇത്യാദി ഷഡംഗന്യാസാം. ശോണപ്രഭം സോമകലാവദംസം പാണിസ്ഫുരത് പഞ്ചശരേക്ഷു ചാപം പ്രാണപ്രിയം നൗമി പിനാകപാണി കോണത്രയസ്ഥം കുലദൈവതം നാം. ശോണപ്രഭം സോമകലാവദംസം പാണിസ്ഫുരത് പഞ്ചശര ഇക്ഷുചാപം പ്രാണപ്രിയം നൗമി പിനാകപാണേ കോണത്രയസ്ഥം കുലദൈവതം ന. ശോണപ്രഭം രക്തവർണമുള്ളതും സോമകലാവതംസം സോമൻ അല്ലെങ്കിൽ ചന്ദ്രൻ ചന്ദ്രക്കല അലങ്കാരമായിട്ടുള്ളതും പാണിസ്ഫുരത് പഞ്ചശര ഇക്ഷുചാപം പഞ്ചശരങ്ങളും ഇക്ഷു ഇക്ഷു എന്ന് പറഞ്ഞാൽ കരിമ്പാണ്, കരിമ്പു വില്ലും പ്രകാശിക്കുന്ന കൈകളോട് കൂടിയതും പിനാകപാണേ പ്രാണപ്രിയം പിനാകപാണിയായ ശ്രീ പരമേശ്വരന്റെ പ്രാണപ്രിയമായിട്ടുള്ളതും കോണത്രയസ്ഥം ത്രികോണത്തിൽ സ്ഥിതി ചെയ്യുന്നതുമായ ന കുലദൈവതം ഞങ്ങളുടെ കുലദൈവത്തെ നൗമി ഞാൻ നമിക്കുന്നു. ശോണപ്രഭയുള്ളവളും സോമകലയെ കിരീടത്തിൽ അലങ്കാരമായി അണിഞ്ഞിട്ടുള്ളവളും കൈകളിൽ കരിമ്പുവില്ലും പഞ്ചശരങ്ങളും ധരിച്ചിട്ടുള്ളവളും പിനാകപാണിക്ക് പ്രാണപ്രിയയായിട്ടുള്ളവളും ശ്രീചക്രത്തിൻ്റെ മധ്യത്തിലുള്ള ത്രികോണത്തിൽ സ്ഥിതി ചെയ്യുന്നവളുമായ ഞങ്ങളുടെ കുലദൈവത്തെ ഞാൻ നമസ്കരിക്കുന്നു. സർവാഭീഷ്ട സിദ്ധിക്കായിട്ട് ദേവിയെ ഉപാസിക്കുന്നവർ രക്തവർണമായിട്ടാണ് ധ്യാനിക്കാറുള്ളത്.
ദേവി സോമകലാവതംസയാണ്. തൻ്റെ പതി പതിയെ പോലെ ദേവിയും കിരീടത്തിന് അലങ്കാരമായിട്ട് ചന്ദ്രകല ധരിക്കുന്നു. ഈ ധ്യാന ശ്ലോകത്തിൽ ദേവിക്ക് രണ്ട് കൈകളാണുള്ളത്. ഒന്നിൽ കരിമ്പുവില്ലും മറ്റേതിൽ അഞ്ചമ്പുകളും ദേവി ധരിച്ചിരിക്കുന്നു. ഈ ആയുധങ്ങൾ ആകർഷകമാവണ്ണം വെട്ടിത്തിളങ്ങുന്നവയാണ്. ശബ്ദ, സ്പർശ, രസ, രൂപഗന്ധങ്ങളായ പഞ്ചതന്മാത്രകളാണ് ദേവിയുടെ കയ്യിലുള്ള പഞ്ചശരങ്ങളെന്നും സങ്കല്പവികൽപ്പരൂപമായ മനസ്സാണ് ദേവിയുടെ കയ്യിലുള്ള ഇക്ഷുകോദണ്ഡം അല്ലെങ്കിൽ കരിമ്പുവില്ലെന്നും ആചാര്യന്മാർ അഭിപ്രായപ്പെടുന്നു. ശബ്ദം, സ്പർശം, രസം, രൂപം, ഗന്ധം എന്നിവയുടെ നേർക്കുണ്ടാകുന്ന മോഹവും അത് പ്രാപിക്കാനുള്ള കാമവും താൽക്കാലികമായി ആനന്ദം നൽകുന്നവയാണെങ്കിലും അവയുടെ പ്രവർത്തനം സങ്കല്പവികൽപ്പരൂപമായ മനസ്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ക്ഷണികങ്ങളായ സുഖങ്ങളിൽ മുഗ്ധരാക്കി ജീവികളെ പ്രവർത്തിപ്പിക്കുന്ന പ്രകൃതിയുടെ മായാശക്തിയെ ഈ ആയുധങ്ങൾ സൂചിപ്പിക്കുന്നു. ദേവി പിനാകപാണിയും ലോകപിതാവുമായ ശ്രീ പരമേശ്വരന്റെ പ്രാണപ്രിയയാണ്. ശ്രീചക്രത്തിലെ കേന്ദ്ര ത്രികോണത്തിൽ ബിന്ദുരൂപത്തിൽ ചെയ്യുന്നവളായതുകൊണ്ട് ദേവിയെ കോണത്രയസ്ഥയായിട്ട് വർണ്ണിക്കുന്നു. ലളിതാ സഹസ്രനാമത്തിൽ ത്രികോണാന്തര ദീപിക എന്ന് ദേവിക്ക് നാമമുണ്ട്. അപ്രകാരമുള്ള ദേവിയെ ഉപാസകൻ കുലദേവതയായിട്ട് വാഴ്ത്തി നമസ്കരിക്കുന്നു.